പുറത്തേക്കു പോകുന്ന ശ്വാസത്തെ നിർത്തിയൊന്നകത്തേക്കു കടക്കുവാൻ കഴിയുമോ? പുറത്തേക്കു പോകുന്ന ശ്വാസത്തെ നിർത്തിയൊന്നകത്തേക്കു കടക്കുവാൻ കഴിയുമോ? അകത്തേക്കു കടന്നും നിന്നെ തിരയുന്ന എന്നെ കണ്ടെത്താൻ കഴിയുമോ? അകത്തേക്കു കടന്നും നിന്നെ തിരയുന്ന എന്നെ കണ്ടെത്താൻ കഴിയുമോ? കത്തുന്ന കൂടാണിതെന്നോ, ഇതിൽ കത്തുന്ന ചൂടാണിതെന്നോ? കത്തുന്ന കൂടാണിതെന്നോ, ഇതിൽ കത്തുന്ന ചൂടാണിതെന്നോ? ജലത്താൽ നിറയുന്നിതെന്നോ, ഹൃദയത്തിൽ ആകാശതത്വവുമിന്നോ? ഞാൻ മണ്ണാൽ മറയുന്നതെന്നോ, ഞാൻ മണ്ണാൽ മറയുന്നിതെന്നോ? ഇല്ലില്ല മറയില്ല, മണ്ണാൽ മറയില്ല, ഞാനീ മനസ്സിനും ദേഹത്തിനുമപ്പുറം എന്നീ പ്രപഞ്ചത്തിൽ ഒന്നായി വിളങ്ങുന്ന ആനന്ദ നിശ്ചല ശക്തിയല്ലോ, ആ പരബ്രഹ്മത്തിൻ അംശമല്ലോ, ആ പരബ്രഹ്മത്തിൻ അംശമല്ലോ. പുറത്തേക്കു പോകുന്ന ശ്വാസത്തെ നിർത്തിയൊന്നകത്തേക്കു കടക്കുവാൻ കഴിയുമോ? പുറത്തേക്കു പോകുന്ന ശ്വാസത്തെ നിർത്തിയൊന്നകത്തേക്കു കടക്കുവാൻ കഴിയുമോ? അകത്തേക്കു കടന്നും നിന്നെ തിരയുന്ന എന്നെ കണ്ടെത്താൻ കഴിയുമോ? അകത്തേക്കു കടന്നും നിന്നെ തിരയുന്ന എന്നെ കണ്ടെത്താൻ കഴിയുമോ? എന്നെ കണ്ടെത്താൻ കഴിയുമോ? ഹായ് ഓൾ, പ്രോസ്പെരിറ്റി ഹബിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ മരണഭയത്തെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. നമുക്കറിയാം, ബർത്തും ഡെത്തും ഭൂമിയിൽ ഒരുപോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ആണ് എന്നുള്ളത്.
ജാതി മത പ്രായ വ്യത്യാസമില്ലാതെ എല്ലാ ജീവജാലങ്ങളും സസ്യലതാദികളും വൃക്ഷലതാദികൾ പക്ഷിമൃഗാദികൾ എല്ലാം തന്നെ ജനനം തൊട്ട് മരണത്തിനെയാണ് പുൽകുന്നത്, മരണത്തിലേക്കാണ് നടന്നെടുക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും നിശ്ചയമായിട്ട് നടക്കുന്ന ഒരു കാര്യം, അത്രമേൽ തീവ്രമായിട്ടുള്ള, അത്രമേൽ നമുക്ക് ഉറപ്പ് പറയാനായിട്ടുള്ള ഒരു കാര്യമാണ് ഡെത്ത് എന്ന് പറയുന്നത്, മരണം എന്ന് പറയുന്നത്. എല്ലാവർക്കും സുനിശ്ചിതമാണ്. ഇവിടെ പണ്ഡിതനെന്നോ പാമരനെന്നോ ഒരു വ്യത്യാസമില്ലാതെ എല്ലാത്തിനും അതീതമായിട്ട് എല്ലാവർക്കും സമമായിട്ട് ഈക്വലായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് മരണം എന്നുള്ളത്. എല്ലാവരിലും തുല്യമായിട്ട് നടപ്പിലാക്കുന്ന ഈ ഒരു സംവിധാനത്തെ ഭയക്കുന്നിടത്താണ് നമ്മൾ ഭയപ്പെടേണ്ടുന്നത്. ഈ മരണഭയത്തെ മറികടക്കാനായിട്ട് നമുക്ക് മുന്നേ പാടിയ ആ പാട്ടിൻ്റെ വരികളിലേക്കൊന്ന് പോവാം. ഇവിടെ ഞാൻ നമ്മുടെ ശ്രദ്ധയെ മരണാസന്നനായി കിടക്കുന്ന ഒരു വ്യക്തിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അയാളുടെ സ്ഥിതി വളരെ മോശമാണ്. ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ രീതിയിൽ കിടക്കുകയാണ്. എപ്പോൾ പോകും എന്നുള്ളത് നിശ്ചയമില്ല. അയാളുടെ മനോതല ചിന്തകളാണ്, മനസ്സിൽ കൂടെ കടന്നു പോകുന്ന ചിന്തകളാണ് ഈ ഒരു വരികളിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അയാളുടെ ചിന്തകൾ ഇങ്ങനെയാണ്, അതായത് പുറത്തേക്ക് പോകുന്ന ശ്വാസത്തെ നിർത്തി ഒന്ന് അകത്തേക്ക് കടക്കുവാൻ കഴിയുമോ എന്നുള്ളതാണ്. അതായത് ഇന്നോ നാളെയോ ഞാൻ പോകും എന്നുള്ളത് എനിക്ക് അറിയുന്നില്ല, എനിക്ക് ഈ ശ്വാസത്തെ ഈ ശരീരത്തിൽ നിർത്തി, അല്ലെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോയ എൻ്റെ ശ്വാസത്തെ, അതായത് മരണത്തിലേക്ക് പോവാനായിട്ടിരിക്കുന്ന എൻ്റെ ശ്വാസത്തെ വീണ്ടും തിരിച്ചു വന്ന് ഈ ശരീരത്തിലേക്ക് ഒന്ന് കടക്കാനായിട്ട് കഴിയുമോ, എൻ്റെ ദേഹം ഈ ഒരു ശരീരത്തിൽ എനിക്ക് നിലനിർത്താനായിട്ട് സാധിക്കുമോ എന്നുള്ളത് ആൾ ചിന്തിക്കുകയാണ്. അടുത്ത വരികൾ ഇങ്ങനെയാണ്: കത്തുന്ന കൂടാണിതെന്നോ ഇതിൽ കത്തുന്ന ചൂടാണിതെന്നോ. ഒരു മനുഷ്യന് എപ്പോഴാണ് തൻ്റെ ദേഹം ചുട്ടുപൊള്ളുന്നതായിട്ടും അല്ലെങ്കിൽ താൻ ഒരു കൂട്ടിൽ ബന്ധിച്ചിരിക്കുകയാണെന്നും തോന്നുന്നത് എപ്പോഴാണ്? ഒരുപാട് ചിന്തകൾ നമ്മളെ അലട്ടുന്ന സമയത്തല്ലേ, ഒരുപാട് പ്രയാസങ്ങൾ മുന്നിലുള്ളപ്പോൾ, ഒരു പ്രശ്നത്തിന് നമുക്ക് ഉത്തരം കണ്ടെത്താൻ അല്ലെങ്കിൽ അത് സോൾവ് ചെയ്യാനോട്ടോ കഴിയാതെ സാധിക്കാതെ നമ്മുടെ ഭാവിയെപ്പറ്റി ഒരുപാട് ഉത്കണ്ഠകൾ ഉള്ളപ്പോഴൊക്കെയാണ് നമുക്ക് നമ്മുടെ ദേഹം ഒരു കൂടായിട്ടും അല്ലെങ്കിൽ ദേഹത്ത് ഒരുപാട് ചൂടുള്ളതായിട്ടും ഒക്കെ നമുക്ക് തോന്നുന്നത്. ഈ ഒരു അവസരത്തിൽ എല്ലാ വ്യക്തികളും ചിന്തിക്കുക, താൻ ഈ ശരീരത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെന്നും ഇതിൽ നിന്നും ഫ്രീ ആവാനായിട്ടുള്ള ഒരാഗ്രഹം എല്ലാ വ്യക്തികളിലും സംജാതമാവുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യർ പലപ്പോഴും പരാജയപ്പെടുന്നതും പരീക്ഷിക്കപ്പെടുന്നതുമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്, ഒരു ഘട്ടമാണിത്. ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കാനുള്ള വ്യക്തി തീർച്ചയായിട്ടും തൻ്റെ ക്ഷമയിലൂടെ ഈ ഒരു സിറ്റുവേഷനെ മറികടക്കുക തന്നെ ചെയ്യും. മനുഷ്യൻ്റെ മനസ്സിൽ നന്മയുടെ ഉറവിടം വറ്റാത്തോളം കാലം നമ്മുടെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് വേണ്ടുന്ന സ്നേഹം, വാത്സല്യം, കരുണ ഒക്കെ നമ്മുടെ ഹൃദയത്തിൽ നിന്നും സ്വന്തമായിട്ട് ഉയർന്നു വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വരികളിൽ അതാണ് സൂചിപ്പിക്കുന്നത്. അതായത് ജലത്താൽ നിറയുന്നതെന്നോ, നമുക്കറിയാം നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണെന്നറിയാം. ആകാശം, അഗ്നി, ജലം, വായു, ഭൂമി, ഇങ്ങനെയുള്ള 5 പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ഹൃദയം ആകാശ തത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ ദൈവികമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും അടങ്ങിയിരിക്കുന്നത്. അതായത് കരുണ, വാത്സല്യം, സ്നേഹം, അനുകമ്പ, സഹാനുഭൂതി, മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഈ സന്മനസ്, ഇതെല്ലാം ഈ ഉൾക്കൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം നിറഞ്ഞതാണ്. എന്നാലും നമുക്കിതിനൊരു പർട്ടിക്കുലർ ഫോമൊന്നുമില്ല. ഇതൊരു എനർജി ഫോമാണ്. നമുക്ക് ഏതിലേക്കും നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. കരുണയിലേക്ക് മാറാം, സ്നേഹത്തിലേക്ക് മാറാം, സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് മാറാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള നാം തീർച്ചയായിട്ടും നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് നാം തന്നെ തുണയാവേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാ മനുഷ്യർക്കും ഒരു ഉൾവിളി, ആ ഉള്ളിലെ ഒരു ഇന്നർ വോയിസിനെ നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കണം. ഇവിടെ ഈ വ്യക്തി താൻ മരിക്കും എന്നുള്ളത് ഉറപ്പായിട്ടും ആൾക്ക് തിരിച്ചറിവുണ്ടായി. നാളെയോ ഇന്നോ എന്നുള്ളത് നിശ്ചയമില്ല എന്നുള്ളൂ. താൻ മണ്ണായി മറിഞ്ഞു പോകുമോ എന്നുള്ള ഒരു സംശയം ആളുടെ ഉള്ളിൽ വന്നു. എന്നിരുന്നാലും ആളുടെ ഇന്നർ വോയിസ് ആളോട് പറയുകയാണ്, അതായത് തൻ്റെ ശരീരം മാത്രമേ പഞ്ചഭൂതങ്ങളിൽ ലയിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഈ മണ്ണോട് മണ്ണായിട്ട് മാറുന്നുള്ളൂ. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനന്തശക്തി, ഈ പരബ്രഹ്മത്തിൻ്റെ അംശമാണെന്നുള്ളത് ആൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റി. ഇങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഇന്നർ വോയിസിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കണം. ഇതുവഴി നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ഭയത്തെയും നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. ഈവൻ മരണഭയത്തെ പോലും നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. ഇന്നർ വോയിസിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് ഡെയിലി ലൈഫിൽ യോഗ, meditation പോലുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരു വിഷയവുമായി കാണുമ്പോഴേക്കും thank you all. Tata, bye bye.